മാസങ്ങളിൽ ഏറെ ശ്രേഷ്ഠം ഏതാണെന്ന് ചോദിച്ചാൽ ശാക്തേയ ഉപാസകർ നിസ്സംശയം പറയും കർക്കിടകം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുമതത്തിലെ എല്ലാ വിഭാഗക്കാരുടെയും പരദേവത ഭദ്രകാളി സങ്കല്പത്തിലുള്ള ഭഗവതിയാണ്. ദേശദേവതയോ ഇഷ്ടദേവതയോ മറ്റാരെങ്കിലുമാവാം. എന്നാൽ പരദേവത ഭഗവതി തന്നെയാണ്. കർക്കിടക മാസത്തിൽ ഭഗവതിയുടെ സാന്നിധ്യം ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് വിശ്വാസം. അത്യുഷ്ണത്തിൽ ഭൂമി കരിഞ്ഞുണങ്ങി ദാഹജലം കിട്ടാതെ മൃഗങ്ങളും മനുഷ്യരും മരിച്ചു. ഭൂമി ജനവാസയോഗ്യമല്ലാതെയായി മാറി. ജഗത്കാരിണിയായ ഭഗവതിയെ ജനങ്ങൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഭക്തന്റെ നിലവിളി അമ്മയ്ക്ക് താങ്ങാനാവില്ലല്ലോ. കാരണകാരിണിയായ ജഗത് മാതാവ് മഴയായി അവതരിച്ചു. ഭൂമിയിൽ പുതുമുകുളങ്ങൾ മൊട്ടിട്ടു. ശാകംഭരി എന്ന പര്യായം ദേവിക്ക് ലഭിക്കാനുള്ള കാരണം ഇപ്രകാരമാണെന്ന് വിശ്വസിക്കുന്നു. കർക്കിടകം പ്രകൃതിക്കും ജീവരാശികൾക്കും പുത്തൻ ഉണർവ് നൽകുന്ന മാസമാണ്. ആരോഗ്യ സമ്പത്ത് പ്രദാനം ചെയ്യുന്ന ശ്രേഷ്ഠത മറ്റൊരു മാസത്തിനും അവകാശമില്ല. ജീവന്റെ നിലനിൽപ്പായി നിലകൊള്ളുന്ന കർക്കിടകത്തെ മാസപ്രധാനിയായി വിശ്വസിക്കപ്പെടുന്നു. കർക്കിടകത്തിന്റെ ദേവത ഭഗവതിയാണ്. സാക്ഷാൽ ശക്തിസ്വരൂപിണിയായ ഭഗവതി തന്നെയാണ്. കാരണകാരിണിയായ ദേവിയെ ഭജിക്കാത്ത ദേവതകളില്ല. എന്തു നന്മയ്ക്കും എന്ത് കാര്യസാധ്യത്തിനും ദേവിയല്ലാതെ മറ്റാരും ആശ്രയമില്ല എന്നതാണ് ജഗത് സത്യം. ഭഗവതിയെ പൂജിക്കാൻ ഏറ്റവും ഉചിതമായ മാസം കർക്കിടകമായിട്ടാണ് കരുതപ്പെടുന്നത്. കേരളത്തിലെ ഒട്ടുമുക്കാൽ ക്ഷേത്രങ്ങളിലും കർക്കിടക മാസത്തിൽ ത്രികാല പൂജയായി ഭഗവതി സേവ നടത്തിപ്പോരുന്നുണ്ട്. ക്ഷേത്രത്തിലെ ദേവന്റെ ശക്തി വർദ്ധിക്കാനും ദേശത്തിന്റെ അഭിവൃദ്ധിക്കും വേണ്ടിയാണ് കർക്കിടകത്തിൽ പന്ത്രണ്ട് നാൾ ഭഗവതി സേവ നടത്തിപ്പോരുന്നത്. കർക്കിടകത്തിലെ ദേവീപ്രീതി വരും വർഷത്തെ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും ഉത്തമമായി കരുതുന്നു. കർക്കിടകത്തിൽ ഒന്നാം തീയതി മുതൽ പന്ത്രണ്ട് ദിവസം ദേവീക്ഷേത്രത്തിൽ വലം വെച്ച് തൊഴണം. കർക്കിടകം വ്രതമാസമായിട്ട് ആചരിക്കുന്നത് ആരോഗ്യത്തിന് ഉത്തമമാണ്. ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്ന ഭഗവതി സേവയിൽ പങ്കാളിയാവുന്നതും പൂജാസമയത്ത് ദേവിയെ തൊഴുത് നമസ്കരിക്കുന്നതും സർവൈശ്വര്യങ്ങൾക്കും കാരണമാണ്. കർക്കിടകത്തിൽ ദശപുഷ്പം പൂജാമുറിയിൽ വെക്കുന്നത് ശ്രേയസ്കരമാണ്. ദശപുഷ്പം മുഴുവനും ലഭ്യമല്ലെങ്കിൽ മുക്കുറ്റി, കറുക, തുളസി എന്നിവ ചേർത്ത് വെച്ചാലും ഉത്തമമായി കരുതുന്നു. കർക്കിടകത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ആദ്യത്തിന് പൊങ്കാലയിടുന്നത് സ്വന്തം വീട്ടിൽ സന്തതികൾക്ക് ഐശ്വര്യം നൽകുന്നു. ദേവീ മാഹാത്മ്യം, സൗന്ദര്യലഹരി, ദേവീ ഭാഗവതം എന്നിവ ലേശമായിട്ടെങ്കിലും ജപിക്കാൻ ശ്രമിക്കുന്നത് അഭീഷ്ടസാധ്യം തന്നെയാണ്. സാമ്പത്തികം അനുവദിക്കുമെങ്കിൽ കർക്കിടക മാസത്തിൽ ഒരു ദിവസമെങ്കിലും സ്വന്തം ഗൃഹത്തിൽ ഭഗവതി സേവ നടത്തുന്നത് ഉത്തമം തന്നെയാണ്. വ്യവസായ സ്ഥാപനങ്ങളിലും വ്യവസായശാലകളിലും കർക്കിടകത്തിൽ ഭഗവതി സേവ ചെയ്യുന്നത് അഭിവൃദ്ധിക്ക് കാരണമായി കരുതപ്പെടുന്നു. ഇന്നും കേരളത്തിലെ പല ഗൃഹങ്ങളിലും കർക്കിടകത്തിൽ പന്ത്രണ്ട് ദിവസം ഗണപതി സേവയും ഭഗവതി സേവയും നടത്തിപ്പോരുന്നത്. ദേവിയുടെ കരിമുടി ഇഴകൾ കാർമേഘമായി മാറുന്നു. കനൽമിഴികൾ മിന്നൽ പിണറുകളായി മാറുന്നു. കുളിർമഴയിൽ അനാദിയിൽ ജീവന്റെ ആദ്യ മുകുളം ഭൂമിയിൽ മുളപൊട്ടുന്നു. ജീവിതത്തിന്റെ രണഭൂമിയിൽ പടവെട്ടി മുന്നോട്ട് നീങ്ങാൻ ദേവിയെ ഭജിക്കാം, ദേവിയിൽ അഭയം തേടാം. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.